എന്താണ് M D M A? ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, M D M A ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അതായത് മെത്താംഫിറ്റാമിൻ എന്നുള്ളൊരു മരുന്നാണ് ഇത്. നമ്മുടെ ലാബിലുണ്ടാക്കുന്ന, കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിനെങ്ങനെയാണ് എൺപതുകളിലൊക്കെ ഇത് പാർട്ടി ഡ്രഗായിട്ട് ഉപയോഗിച്ച് തുടങ്ങി. അതായത് പാർട്ടികളിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയും അതുപോലെ ഹൈ എനർജി കിട്ടാൻ വേണ്ടിയും ഒക്കെയാണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും, നമുക്ക് ഹൈ എനർജി വരും, നമ്മുടെ ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ള സെറട്ടോണിൻ, ഡോപ്പമിനൊക്കെ ഹൈ ലെവലിലോട്ട് വരും. അപ്പോൾ നമുക്ക് ഭയങ്കര ഉന്മേഷം കിട്ടും, ഭയങ്കര സന്തോഷം കിട്ടും, വേറൊരു ലോകത്തോട്ട് പോകുന്ന പോലൊക്കെ ഫീലിംഗ് കിട്ടും. കുറച്ച് നേരത്തേക്കാണ്, ഒരു എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂറൊക്കെയാണ് ഇതിൻ്റെ ആക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇത്രയും നേരം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിക്കും? ഇത് ശരീരം പതുക്കെ അതിനെ ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ഇല്ലാതാക്കി നോർമലാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്തൊരു ഹൈ എനർജി ഡ്രോപ്പ് വരും. പിന്നെ അതിനുശേഷം ഇതേ എനർജി കിട്ടണമെങ്കിൽ വീണ്ടും എടുത്ത് കഴിക്കാനായിട്ട് നമുക്ക് തോന്നും. ഇതാണ് നമ്മൾ ഒരു പ്രാവശ്യം പോലും ഇത് കഴിക്കരുത് എന്ന് പറയുന്നത്. കുറച്ച് നാൾ നിങ്ങൾ M D M A ഇത്രയും ഉപയോഗിച്ചെന്ന് കരുതിക്കോ. അപ്പം നിങ്ങൾ നോർമലായിരുന്നു, അത് ഉപയോഗിക്കുന്ന സമയത്ത് ഇത്രയും സന്തോഷം കിട്ടി. ഒരു കുറച്ച് നാളൂടെ കഴിയുന്ന സമയത്ത് ആ ഒരു ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സന്തോഷം കിട്ടില്ല, ഇത്രയും സന്തോഷം കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചും കൂടെ കൂട്ടും. കുറച്ചുകൂടെ കൂട്ടുമ്പോൾ അത്രയും സന്തോഷം കിട്ടും. പിന്നെ നോർമലായിട്ട് ഇരിക്കണമെങ്കിൽ തന്നെ M D M A ഇല്ലാതെ പറ്റാത്തൊരു സാഹചര്യത്തിൽ അപ്പം ആ വ്യക്തി എന്ത് ചെയ്യും? എടുത്തെടുത്ത് കഴിക്കും. കഴിക്കുമ്പം ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുകയും പെട്ടെന്ന് സ്റ്റോപ്പ് ആവാനും സാധ്യതയുണ്ട്. നമുക്ക് കാരണം പോലും കണ്ടെത്താൻ പറ്റില്ല. കാരണം നമ്മൾ സാധാരണ രീതിയിൽ ആൾക്കാർക്ക് അറിയില്ല ഈ അദ്ദേഹം കഴിക്കുന്നുണ്ടോ. ഈ കാര്യം ശ്രദ്ധിച്ചിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.